സാരിയുടുത്ത പിശാച്ചിന്റെ മനസ്സുള്ള ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെയാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ കിളിമാനൂരിലെ എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹം എടുത്തു കളയേണ്ടത്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിനമാണ്. നമ്മുടെ വീടും പരിസരവും സ്കൂളുകളും പരിസരങ്ങളും കുളങ്ങള്, പുഴകള്, തോടുകള്, അങ്ങനെ എല്ലാം വൃത്തിയാക്കുന്ന, അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ദിവസമാണ്. പുതിയ തൈകൾ നട്ടുകൊണ്ടും വരും തലമുറക്ക് ഒരു പ്രചോദനം നൽകിക്കൊണ്ട് നമ്മളൊക്കെ ഇന്നിരിക്കുന്ന വിശ്രമിക്കുന്ന ഓരോ തണലുകളും മറ്റാരൊക്കെയോ ഇന്നത്തെ ദിവസങ്ങളിൽ വെച്ച് പോയതാണ്, അല്ലേ? അപ്പോൾ അതിൻ്റെ തണലിലാണ് നമ്മളെല്ലാം ഇന്ന് വിശ്രമിക്കുന്നത്. പക്ഷെ ഇന്ന് തിരുവനന്തപുരം കിളിമാനൂരിൽ നിന്ന് വരുന്ന ഒരു സംഭവം, ആ തണൽ നമ്മൾ വെട്ടിക്കളയണം. ആ തണൽ നമുക്ക് വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം കിളിമാനൂർ രാജാ രവിവർമ്മ ഹൈസ്കൂളിലെ ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഈ ഹൈസ്കൂള് ഇന്ന് കരി നിഴലിലാണ്, സംശയത്തിന്റെ നിഴലിലാണ്. അവിടെ ഒരു വിദ്യാർത്ഥിനി കഴിഞ്ഞ 4 മാസമായിട്ട് സ്കൂളിൽ പോകുന്നില്ല. എന്തിന്റെ കാരണത്തിലാണ് ഈ പെൺകുട്ടി സ്കൂളിൽ പോകാത്തത് എന്ന് ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെയുള്ള അവിടുത്തെ അധ്യാപകരുടെ കുടിപ്പകയാണ്. രണ്ട് ചെയിനിൽ നിൽക്കുന്ന അധ്യാപകരുടെ കുടിപ്പക, അല്ല എന്നുണ്ടെങ്കിൽ ഒരു അധ്യാപകർക്ക് സഹപ്രവർത്തകനായ അധ്യാപകനോടുള്ള ഒരു വൈരാഗ്യം. ആ വൈരാഗ്യം തീർത്തത് ആ സ്കൂളിലെ ഒരു സ്റ്റുഡന്റിനെ, ഒരു വിദ്യാർത്ഥിനെ വെച്ചുകൊണ്ടാണ്. അത് പറഞ്ഞു വരുത്തിയത് ഈ അധ്യാപകൻ ഈ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നുള്ള രൂപത്തിലും വാർത്തകൾ പുറത്തു വരുന്നു. കുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. കുട്ടി സ്കൂൾ പഠനം ഉപേക്ഷിക്കുകയാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മളെ നാളത്തെ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കേണ്ട ഒരു സ്കൂള്, ആ ഒരു ബേസ്, ഈ കുട്ടിയുടെ ഒരു അക്കാദമിക് ഇയർ മുടങ്ങിക്കിടക്കുകയാണ്. ആരാണ് ഇവിടുത്തെ തെറ്റുകാര്? തൻ്റെ സഹപ്രവർത്തകനോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിനിയെ കരുവാക്കിയ ആ അധ്യാപികയെ മനുഷ്യനായിട്ട് കാണാൻ പറ്റില്ല. സാരി ഉടുത്ത പിശാച്ചിന്റെ മനസ്സുള്ള ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെയാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ കിളിമാനൂരിലെ എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹം എടുത്തു കളയേണ്ടത്. എൻ്റെ യുവജന പ്രസ്ഥാനങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ SFI ആയാലും KSU ആയാലും ABVP ആയാലും നമ്മുടെ സ്കൂളിന്റെ പടിക്കൽ നിന്ന് ഒരു 10 മീറ്റർ ദൂരം ചെന്നിട്ടാണ് ലൈൻ ബസ് നിർത്തിയെങ്കിൽ സമരം ചെയ്ത് ചില്ല് എറിഞ്ഞു പൊട്ടിക്കുന്ന എൻ്റെ യുവജന സംഘടനകളോടാണ്. തൻ്റെ സ്കൂളിലെ കുട്ടികളെ ബസ് കയറ്റാതെ പോയി എന്നതിൻ്റെ പേരിൽ ആ പിറ്റത്തെ ആ ട്രിപ്പ് വരുന്ന സമയത്ത് നടു റോട്ടിൽ ഇറങ്ങി നിന്ന് നെഞ്ചു വിരിച്ച ബസ് തടഞ്ഞ് മാസ് കാണിച്ച പ്രിൻസിപ്പൽമാരുള്ള നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ 4 മാസമായിട്ട് നിരന്തരം ഒരു വിഷയം ഉണ്ടായിട്ട് പോലും ഒരു സമരം ചെയ്യാൻ നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് സമയമുണ്ടായിട്ടില്ല എന്നതാണ്. ഒരു പേപ്പട്ടി റോഡിലേക്ക് ഇറങ്ങി നടന്നിട്ട് ഒരു കുട്ടിയെ, വിദ്യാർത്ഥിയെ കടിച്ചാൽ നിയമമില്ലാത്ത, സുരക്ഷിതമില്ലാത്ത നമ്മുടെ നാടാണിത്. ഇവിടെയൊക്കെയാണ് നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങൾ പ്രതികരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, പഠിക്കാനായി ആഗ്രഹിച്ചു വന്ന ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുകയാണ്. ഇവിടുത്തെ നിയമത്തിന്റെ മുന്നിൽ ഈ അധ്യാപികയെ കൊണ്ടുവരികയും അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ എൻ്റെ യുവജന പ്രസ്ഥാനങ്ങൾ വിശ്രമിക്കാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാക്ഷസിയായ ഈ അധ്യാപികയെ കിളിമാനൂരിൽ മാത്രം നിങ്ങൾ കാണരുത് കേട്ടോ. നമ്മുടെ വാർഡുകളിലും നമ്മുടെ ജില്ലകളിലും നമ്മുടെ താലൂക്കുകളിലും നമ്മുടെ ഉപജില്ലകളിലും എല്ലാം ഇവരുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് വേണം. കിളിമാനൂരിൽ കാണിച്ചു വെക്കുന്ന, നിങ്ങൾ തുടക്കം കുറിക്കുന്ന അധ്യാപകർക്കെതിരെയുള്ള ആ പോരാട്ടം കേരളത്തിന്റെ മണ്ണിൽ ആളിക്കത്തട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഈ നിങ്ങൾ എടുക്കുന്ന ഈ സമരം അവരെ ഒരു പോക്സോ കേസിൽ ഒതുക്കാതെ, അവരെ സസ്പെൻഡിൽ ഒതുക്കാതെ, അവരെ രാജിവെക്കുന്നത് വരെ, അവർക്ക് ജോലി നഷ്ടപ്പെടുത്തുന്നത് വരെ സമരം ചെയ്യേണ്ടതുണ്ട്. ഈ മനുഷ്യമൃഗത്തെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളെ ഇങ്ങനെയാണ് വളരേണ്ടത്. നിങ്ങൾ പഠിപ്പിക്കുന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ സ്കൂളുകളുടെ കാര്യം മാത്രമല്ല, മദ്രസകള്, ട്യൂഷൻ സെന്ററുകള്, ഇവിടെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾ സുരക്ഷിതമാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ പോക്സോ നിയമപ്രകാരം അകത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന അധ്യാപകരെ കുറിച്ച് നമുക്കറിയാം. അതിന്റെ കണക്ക് ഭീമമാണ്. കൃത്യമായി സർക്കാർ ഇടപെട്ട് ഈ അധ്യാപികയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും പൊതുസമൂഹത്തിന് മാതൃകയാവുന്ന രീതിയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണമെന്ന് എൻ്റെ ഗവൺമെന്റ് സിസ്റ്റത്തോടും ഞാൻ ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്. യുവജന പ്രസ്ഥാനങ്ങളെ, നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ കുട്ടിക്ക്, നിങ്ങളുടെ സഹ വിദ്യാർത്ഥിക്ക്, നിങ്ങളുടെ കൂടെപ്പിറപ്പിന് നീതി കാണുന്നത് വരെ ഇത് നിങ്ങളുടെ പ്രസ്റ്റേജിന്റെ വിഷയമായി, അഭിമാനത്തിന്റെ വിഷയമായി ഏറ്റെടുക്കണമെന്ന് ഈ വിനീതൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. സ്വന്തം പുന്നക്കാരൻ.